അങ്ങനെ കുറച്ച് നാളത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും poonthura കടപ്പുറത്ത് മീൻ വാങ്ങിക്കാൻ വന്നു കേട്ടോ. നമ്മളെല്ലാവരും ഉണ്ട്, നമ്മൾ മൂന്ന് പേരും കൂടെ എവിടെ പോയാലും ഇവിടെ ഒരു പുൽക്കൂടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
നമ്മൾ മൂന്ന് പേരും കൂടെ മീൻ വാങ്ങാൻ വന്നതാണ്.
വാ, അങ്ങോട്ട് പോയി നോക്കാം. വാള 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 തട്ടി ലേലം ചെയ്യാൻ പോകാൻ തോന്നിപ്പോൾ. ഇതാ വാള ലേലം തുടങ്ങി. വാള തട്ടാൻ പോണ നല്ല അടിപൊളി വാളകളാണ് കേട്ടോ. ഒരു രക്ഷയില്ല. നോക്കി പെട്ടയ്ക്കുന്ന വാള എടുത്തിടുന്നുണ്ട്.
ഓടി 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 ഓടി. ആറായിരത്തി അഞ്ഞൂറ്, ആറായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, ആറായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, ആറായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, ആറാ മുത്തപ്പ ഒരു കുട്ടി വരും, മതി. ഒരു ഇരുപത്തഞ്ചൂടെ വരും. അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, ആറായിരത്തി അഞ്ഞൂറ്.
മൂന്ന് നാല് അഞ്ച് ആറ് ഇരുപത്തഞ്ചെണ്ണം.
ഇരുന്നൂറ്, നാലായിരത്തി ഇരുന്നൂറ്, മൂവായിരം അമ്പത്, മൂവായിരത്തി അമ്പത്, മൂവായിരത്തി അമ്പത്.
രാവിലെ കടല് നല്ല ഒരു ഇവിടെ വന്നപ്പോൾ പൂന്തുറ കര കടപ്പുറത്ത് കരമടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ കരമടി വല വലിച്ചു കയറ്റുന്ന കണ്ടിട്ട് നമുക്ക് പോകാം. എന്തെങ്കിലും കിട്ടുമെന്നറിയില്ല. ഈ ഈ വാങ്ങിക്കുന്നതല്ല ഇവർക്ക് എത്ര ഈ വലയ്ക്കകത്ത് വല്ലതും കിട്ടുമെന്നുള്ളത് നമുക്ക് ഒരു സന്തോഷമാണ് കേട്ടോ. അവർക്കും അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ട് ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടത്തില്ല, ചിലപ്പോൾ നല്ല രീതിക്ക് കിട്ടും. അങ്ങനെ കരമടി കയറിക്കൊണ്ടിരിക്കുകയാണ്. വലുതായിട്ടൊന്നും കിട്ടിയില്ലെന്ന് തോന്നുന്നു. വലിയ കനമൊന്നുമില്ല വലയ്ക്ക്. ഇല്ല, ചെറിയ മീനുകൾ, ചെറിയ മീനുകളാണ്. കാര കണ്ട കുഞ്ഞു കാരയാണ് വലിച്ചു കയറ്റിക്കൊണ്ടിരിക്കുന്നത്. പൊടി.
താണയ്ക്ക് പോകില്ല, താണയ്ക്ക് വേദിയറ കറുപ്പേരെ മണ്ണെടുക്കും.
ആ മീൻ തെളിഞ്ഞു വരുന്നു. ആ കരമടിയിൽ വന്നാ നോക്കിയമ്മാണ്
മടിയാ
ഉണ്ടോ.
ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. ഇങ്ങനെ ഇങ്ങനെ.
അങ്ങനെ മീനൊക്കെ സിത്തിന് കിട്ടി. ജീവനുള്ള മീനാണ് കേട്ടോ. ജീവനുള്ള മീനെ ഇങ്ങനെ പിടിച്ചു വെച്ചേക്കാണ് അവനെ. കണ്ട ഫിഷ് ഫിഷ്
ഞാൻ
പെട്ടയ്ക്കുന്ന വാള എടുത്തിടുന്നുണ്ട്.
ഓടി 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 ഓടി.